Hey friends, welcome back to my YouTube channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ എസിലിൻ ബേബിക്ക് ഒരു സർപ്രൈസ് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ അവൾ എത്രത്തോളം സർപ്രൈസ് ആവുമെന്ന് അറിയില്ല. അപ്പോൾ അതിന് വേണ്ടി ഇതേപോലെ ഒരു സൈക്കിൾ മേടിക്കാനാണ് വന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ട് കൂടെ, അവൾ കൂടെയില്ല, അവളെ അവളുടെ വാപ്പയുടെ വീട്ടിൽ വിട്ടിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വന്നത് അഷ്ഹദു എന്ന് പറഞ്ഞ ഷോപ്പിലാണ്, കവരത്തി ഐലൻഡിൽ. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. കിഡ്സിൻ്റെ കിഡ്സിന് പറ്റിയ ഐറ്റംസ് ആണെങ്കിലും ഹൗസ് ഹോൾഡ് ഐറ്റംസ് ആണെങ്കിലും ഒക്കെ. ഞാൻ മുമ്പ് കെ വിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ കൂടെ കൂടെയുള്ള കൊളീഗിൻ്റെ മോൻ്റെ ബർത്ത്ഡേന് ഇവിടുന്ന് ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ട്. സോ ഗിഫ്റ്റ് ഐറ്റംസൊക്കെ ഒരുപാട് അവൈലബിൾ ആണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഇന്നത്തെ കാര്യം ചൂസ് ചെയ്യാൻ വന്നിരിക്കുന്നത്. അപ്പോൾ റെമിനും ഷാജാൻ ആൻറ്റിയും മുമ്പ് വന്ന് നോക്കിയിട്ട് പോയതാണ്. അപ്പോൾ സമീനേനെ കൂടി കാണിച്ചിട്ട് അത് ഫൈനലൈസ് ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അവൾക്കും ഏതാണ്ട് ഇഷ്ടമായി. പിന്നെ കളറ് രണ്ട് കളറുണ്ടായിരുന്നു, റെഡും പിന്നെ ഒരു പിസ്ത കളറും. അപ്പോൾ റെഡാണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അവൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. കാര്യം ഈ ടൈപ്പ് വണ്ടി ഇഷ്ടമാണ് ഇരുന്ന് ഓടിക്കാൻ. പിന്നെ അവൾക്ക് കുറച്ചുകൂടി കൺവീനിയൻ്റ് ആണ് ഇങ്ങനത്തെ ഇതിൽ ഇരുന്ന് ഓടിക്കാൻ. ഇപ്പോൾ ആ ഒരു പ്രായം എത്തിയിട്ടുണ്ട്, ഹൈറ്റൊക്കെ കറക്റ്റ് ആവുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇത് ഫൈനലൈസ് ചെയ്തു കേട്ടോ. ഇതാണെങ്കിൽ ഒരു ആ ഒരു ലൈറ്റും പിന്നെ ഫ്രണ്ടിലൊരു മ്യൂസിക് ബട്ടണൊക്കെ ഉണ്ട്. അവർക്ക് വേണ്ടത് ഇതൊക്കെ തന്നെയാണല്ലോ. അപ്പോൾ ഇത് പാക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ അവൾ എത്രത്തോളം സർപ്രൈസ്ഡ് ആവുമെന്നറിയില്ല, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായി. എന്തായാലും നമ്മൾ ഇത് ഫൈനലൈസ് ചെയ്തിട്ട് ഇറങ്ങാ ഇറങ്ങാമെന്ന് വെച്ചു. അപ്പോൾ ബാക്കി അവിടെ ചെന്നിട്ട്
അപ്പോൾ നമ്മൾ ezlin ന് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി സാധനം മേടിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ദേ ഞാൻ ദേ ഇവിടെ സമീനെ കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൾ വന്നു കഴിഞ്ഞാൽ ആളെ കൊണ്ട് തന്നെ ഓപ്പൺ ചെയ്യിക്കാൻ വേണ്ടിയാണ്. ആളിവിടെ ഇല്ല, ആളുടെ വാപ്പയുടെ വീട്ടിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഡിന്നർ കഴിച്ചിട്ടില്ല, എന്തായാലും ഫുഡ് കഴിച്ചിട്ടൊക്കെ വരട്ടെ. ആ ടൈം ആവും ആൾ വരാൻ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ആ ഒരു എക്സ്പ്രഷൻ നോക്കാമെന്ന് വെച്ചു. ആള് അത്യാവശ്യം കുറച്ച് ഓവർ ആക്ടിങ് ആണ്, നോക്കാം എന്തായാലും എന്താവോന്നറിയില്ല, പിന്നെ സർപ്രൈസ്ഡ് ആവോന്നറിയില്ല. കാര്യം ഈ ടൈപ്പ് വണ്ടി ഉണ്ടല്ലോ, നമ്മുടെ ഇക്കയുടെ മോനുണ്ട് റഫ്സാൻ. അപ്പം അവൻ്റെതൊന്ന് എന്തോ കേടായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു റെഡിയാക്കാൻ. അപ്പോൾ ഇവൾക്കത് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇത് കൊടുക്കുമ്പോൾ എന്തായാലും സന്തോഷമാവും, അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കും. നോക്കാം, അപ്പോൾ വന്നിട്ട് കാണാം.
A few moments later.
I tyre.
വാവ്, നോക്കട്ടെങ്ങ, ഇതാരാതെന്ന് പിടിയുണ്ടാ?
അത് കേക്കാക്കി ചങ്ങായി.
ആരാത്?
അത് കേക്കാക്കി ചങ്ങായി.
ഇതാരാത്? എസിലിൻ ബേബി ഇതില്
First ride is going.
ഓല ദേഷ്യം വരുന്നുണ്ട്.
Ezlin എന്ത് കൊടുത്തിട്ട് പോയാ?
അത് പ്രശ്നമില്ല.
ഏ നേർക്ക് നേർക്ക് ചവട്ടിയോട്.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് എതില്? എങ്ങനെയുണ്ട്? ഏ എങ്ങനെയുണ്ട്? ഏ എങ്ങനെയുണ്ട്?
അവൾ ഓവറാക്കി ചളവാക്കിയില്ല എന്തായാലും. ഓയ്, എങ്ങനെയുണ്ട് ബാബൂസേ? ഏതും ചൊല്ലല്ലേ.
എതിലിനി എങ്ങനെ
ബൈ ബൈ ചൊല്ലിക്കോ. ഇഷ്ടപ്പെട്ടെ ഈക എങ്ങനെയുണ്ട്? ഏ
സൊല്ലു?
എങ്ങനെയുണ്ട്? എന്നാ ടാറ്റ ബൈ ബൈ ചൊല്ലു ഓഡിയൻസോ. അയ്യോ, ആള് സൈലന്റ് ആയി പോയി. അപ്പൊ ബൈ ബൈ. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Bye and take care.